ശ്രീ Mons Joseph, അവിടുത്തെ നാട്ടുകാരുടെ വലിയ പരാതിയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങത് കേട്ട് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. വർഷങ്ങളായി തുടരുന്ന ഒരു വലിയ അപകട കെണിയാണ് അവിടെ. ഇത് ആദ്യത്തെ വാഹനമല്ല, നിരവധി വാഹനങ്ങൾ അവിടെ. അപ്പോൾ ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ആ ദൃശ്യം കാണുമ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ആ കാർ ആ വെള്ളത്തിൽ നൂറ്റമ്പത് മീറ്ററോളം ഒഴുകിപ്പോയി. അത്രയും വെയിറ്റുള്ള ഒരു വാഹനം ഒഴുകിപ്പോകണമെങ്കിൽ അത്രയും നല്ല അടിയൊഴുക്കും അവിടെ ഉണ്ടാകുമല്ലോ. എന്തുകൊണ്ടാണ് ഇക്കാര്യം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിട്ടു പെട്ടിരുന്നോ? എന്ത് ചെയ്യാൻ കഴിയും? എന്തുകൊണ്ടാണ് ഈ നടപടികൾ വൈകിപ്പോകുന്നത്?
അവിടെ നമ്മൾ ഈ ഒരു കടവിന്റെ അവിടെ ആ ഒരു ഭാഗത്ത് റോഡ് നേരെയാണ് എന്ന് ധരിച്ച് വാഹനം ഓടിച്ചു പോകാൻ ഇടവരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് ഗൗരവമുള്ള ഒരു പ്രശ്നം തന്നെയാണ്. ആ നിലയിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നേരത്തെ നടന്നിരുന്നു. അതിനുള്ളൊരു വർക്ക് അവിടെ സാങ്ഷനാക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷെ ആ സമയത്ത് പ്രാദേശികമായ കുറച്ച് തർക്കങ്ങൾ അവിടെ ഉണ്ടായി. ആ തർക്കങ്ങളെ തുടർന്ന് ആ വർക്ക് പൂർണ്ണമായ നിലയിൽ ഇവിടെ നടപ്പാക്കാൻ കഴിയാതെ വന്നു. തന്നെയുമല്ല, വീണ്ടും അവിടെ വ്യത്യസ്തമായ നിലയിലുള്ള അഭിപ്രായങ്ങളാണ് അവിടെ ആളുകൾ ഉയർന്നു വന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും അവിടെ ആളുകൾ ഈ സുരക്ഷിതമായ ഒരു സാഹചര്യം ഉറപ്പുവരുത്തണമെങ്കിൽ റോഡ് വളവാണ് വളഞ്ഞ് ആണ് പോകേണ്ടത് എന്ന് കാണിക്കാൻ കഴിയുന്ന, വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. പി ഡബ്ല്യു ഡി നേരത്തെ സ്ഥാപിച്ചിട്ടുള്ള ഒരു സൈൻ ബോർഡ് ഇതിന് തൃപ്തികരമായ ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ അപകടങ്ങൾ ആവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അടിയന്തരമായി അവിടെ ക്രാഷ് ബാരിയർ ഉൾപ്പെടെയുള്ള ക്രാഷ് ബാരിയർ വെച്ച് കഴിഞ്ഞാൽ ഒരു മൈതാനം പോലെ അവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ അങ്ങോട്ട് മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള തടസ്സം ഉണ്ടാകുന്നു എന്നുള്ളതും എന്നുള്ളത് കൂടി പിന്നെ പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിൽ, മറ്റു വാഹനങ്ങൾക്ക് തടസ്സമില്ലാത്ത വിധത്തിലും അപകടം ഉണ്ട ഒഴിവാക്കാൻ കഴിയുന്ന വിധത്തിലും ക്രാഷ് ബാരിയർ ഉൾപ്പെടെ സ്ഥാപിക്കുകയും ദിശാ ബോർഡ് അവിടെ കൊടുത്തുകൊണ്ട് വ്യക്തമായ ആളുകൾ മനസ്സിലാക്കാവുന്ന ഒരു സാഹചര്യം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനടിയന്തരമായ ഒരു നടപടി തീർച്ചയായിട്ടും സ്വീകരിക്കുന്നതാണ്. ഇത് നേരത്തെ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇവിടെ അപകടസ്ഥിതി ഉള്ളതുകൊണ്ട് സുരക്ഷിതമായ ഒരു ക്രമീകരണം ഏർപ്പെടുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിനനുയോജ്യമായ ഒരു വർക്ക് നമുക്ക് സാങ്ഷൻ ആയിട്ടില്ല. എങ്കിലും അടിയന്തരമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട് തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. അത് അവിടുത്തെ നാട്ടുകാരുമായി കൂടെ സംസാരിച്ചു നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പൊ തർക്കങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത വിധത്തിൽ ഒരു ധാരണയോടെ ആ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ ശ്രമം തീർച്ചയായിട്ടും നടത്തുന്നതാണ്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോട് ഞാൻ ഈ ഒരു പിന്നെ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് പരിശോധിച്ചൊരു തീരുമാനം എടുത്തു തരാൻ അറിയിച്ചിട്ടുമുണ്ട്.
ഒരു സൈൻ ബോർഡ് പോലും അവിടെ കാര്യമായി ഇല്ല എന്നാണ് ആളുകൾ പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ അപകടത്തിലേക്ക് വഴിവെക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ
പഞ്ചായത്ത് പോലും വിചാരിച്ചാൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുമില്ലേ? ഒരു ഉത്തരവാദിത്തക്കുറവ് അവിടെ കാണുന്നില്ലേ?
അല്ല, തീർച്ചയായിട്ടും അവിടെ കുറച്ചുകൂടെ ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണെന്നുള്ളതിനകത്ത് സംശയമില്ല. പക്ഷേ രാഷ്ട്രീയ തർക്കങ്ങളും പ്രശ്നങ്ങളും പലപ്പോഴും അവിടെ പല കാര്യങ്ങൾക്കും തടസ്സമാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പം പക്ഷെ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ പഞ്ചായത്തും പിന്നെ ഗവൺമെന്റും ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ജനപ്രതിനിധികൾ എന്ന നിലയിൽ കൂട്ടായ ശ്രമത്തിലൂടെ ഇക്കാര്യത്തിൽ സാധ്യമായ അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ആത്മാർത്ഥമായ നടപടിയെടുക്കും. എത്രയും പെട്ടെന്ന് ആ ഒരു അപകടാവസ്ഥ പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ഞാൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഏർപ്പെടുത്താൻ കാര്യമായി ശ്രമിക്കും എന്നുള്ളതാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.